രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അനാച്ഛാദനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അഞ്ച് വർഷക്കാലം പൂർത്തിയാക്കുന്ന ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിൽ ഈ നാടിന് തന്നെ മാതൃകയാവുന്ന ഒരു ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. ഗാന്ധിയെ മറക്കാൻ ശ്രമിക്കുന്നിടത്ത് ഗാന്ധിയെ ആർക്കും മറക്കാൻ കഴിയില്ല, ഗാന്ധി സ്മരണ എന്നും പുതുക്കിക്കൊണ്ടിരിക്കും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഗാന്ധിയുടെ പ്രതിമ ഇന്ന് അനാച്ഛാദനം ചെയ്യുകയാണ്. ഒരുപക്ഷെ നമ്മളെ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അവസരമുണ്ടാക്കിയ ഒരു വലിയ കുറ്റാക്കൂരിരുട്ടിൽ നിന്നൊരു ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന ആ മഹാത്മാവിനെ ആർക്കും മറക്കാൻ കഴിയില്ല. മഹാത്മജി എന്ന ആ വലിയ സന്ദേശം ആ വലിയ സന്ദേശം ഇന്ന് നാടിന്റെ അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. ഈ നാടിന്റെ മതേതരത്വത്തിനും സമാധാനത്തിനും ഈ ലോക രാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്ന നിലയിലേക്ക് ലോക ഐക്യരാഷ്ട്രസഭ പോലും ആ, അഹിംസാ ദിനമായി ഒക്ടോബർ രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഗാന്ധിസത്തിന്റെയും ഗാന്ധിജിയുടെയും പ്രസക്തി വർദ്ധിക്കുകയാണ്. മഹാത്മാഗാന്ധി ആരൊക്കെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ അതൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഭവമായി എക്കാലവും നിലനിൽക്കുമെന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞകാല അനുഭവങ്ങൾ മനസ്സിലാകുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പ്രസന്നൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോസ് രാജ്, നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജി അനിൽ, advocate Shaji Pallippadan, Joy Antony, Priya Shinu, Jiji R, C Ratheesh, A Seenath, block panchayat secretary Premshankar, A E Jishi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.